Hello, welcome back to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോയെ, അതായത് ഇതിനെ ഈ സബ്ജക്റ്റിനെ പറ്റി രണ്ട് വാക്ക് പറഞ്ഞില്ലെങ്കിൽ ഒരു സമാധാനമില്ല, അതുകൊണ്ടാണ്. അതായത് ഇപ്പോൾ ഈ അടുത്ത് സോഷ്യൽ മീഡിയയിലൊരു വേദനാജനകമായ ഒരു കാര്യമാണല്ലോ, ഒരു BSc നഴ്സായ ഒരു അമ്മയും രണ്ട് പെൺമക്കളും ട്രെയിനിൻ്റെ മുമ്പിൽ ചാടി മരിച്ചത്. അപ്പോൾ ആദ്യം ഈ ന്യൂസ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, അയ്യോ എന്താ ഇത്, എന്താ ഉണ്ടായത്, എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും. പിന്നെ അതിനെ തുടർന്ന് റിലേറ്റഡ് ആയിട്ടുള്ള ന്യൂസുകൾ കാണുമ്പോൾ സ്വന്തം വീട്ടിൽ നിന്നാണ് ഈ അമ്മയും രണ്ട് മക്കളും പള്ളിയിൽ പോകാമെന്ന് പറഞ്ഞിട്ടാണ് പോയിട്ട് ഒരു നേരം പുലരുന്നതിന് മുന്നാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നെ കേൾക്കണത് ഹസ്ബൻഡുമായിട്ട് ഇങ്ങനെ പ്രശ്നങ്ങളായിരുന്നു. റിഗിൽ ജോലി ചെയ്യണ ഹസ്ബൻഡ് BSc nursing കഴിഞ്ഞത് 9 വർഷത്തെ ഗ്യാപ്പായതുകൊണ്ട് പലയിടത്തും ജോലി നോക്കുന്നു, കിട്ടുന്നില്ല. അപ്പോൾ ഏതോ ചർച്ച് റിലേറ്റഡ് ആയിട്ടുള്ള ഇവരെന്താ കനായ സമൂഹത്തിൽപ്പെട്ടവരാ എന്തോ ആണ്, ക്രിസ്ത്യാനികളാണ്. അപ്പോൾ ആ റിലേറ്റഡ് ആയിട്ടുള്ള ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവർ പറഞ്ഞു, അതായത് ഓരോ ആവശ്യമില്ലാത്ത നിയമങ്ങളുണ്ടല്ലോ, പഠിച്ച് ജയിച്ച് സർട്ടിഫിക്കറ്റ് വാങ്ങുക എന്നതിലുപരി ഇപ്പോൾ ഒരമ്മയ്ക്കാവുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഗ്യാപ്പ് വന്നു, അങ്ങനെയൊക്കെയുള്ള ഒരു ഇതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിൽ ആ ഒരു കാര്യങ്ങൾ കൊണ്ട് ഇവൾക്ക് ജോലി നിരസിച്ചു എന്നതാണ് പറയണത്. അപ്പോൾ അതും ആയിരിക്കാം. അത് കഴിഞ്ഞ് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് പ്രശ്നങ്ങളുണ്ടായി. ഹസ്ബൻഡിൻ്റെ ബ്രദർ ഒരച്ഛനാണ്. അച്ഛൻ്റെ സപ്പോർട്ടോടു കൂടി ആണ് ഇവൾക്ക് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇപ്പോൾ ഞാൻ അവസാനം, അപ്പോൾ ഞാനിങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് ന്യൂസ് എന്താണെന്ന്. അപ്പോൾ ഇപ്പോൾ ഞാൻ കണ്ടത് മറുനാടൻ മലയാളി പീയൂഷ് ഈ ഷൈനിയുടെ വീട്ടിൽ പോയിട്ട് പേരൻസിനുമായിട്ട്, അപ്പോൾ ഫ്യൂണറല് ശവടക്ക് നടക്കാൻ വേണ്ടി നടത്തേണ്ട സമയത്ത് കുറച്ച് ബഹളമൊക്കെ ഉണ്ടായി. കാരണം ഞങ്ങൾക്ക് ഈ ചർച്ചിൽ നിന്ന് ലെറ്റർ കിട്ടുക അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇവർ ഡൈവോഴ്സിന് എന്തോ പെറ്റീഷൻ കൊടുത്തിരിക്കുകയാണ്, അപ്പോൾ അത് പറ്റില്ല, അവിടെ നിന്ന് ലെറ്റർ എന്തോ കാരണവശാൽ പറ്റില്ല, അപ്പോൾ ശവം അവിടെ അടക്കണം എന്നുള്ളൊരിതൊക്കെ വന്ന് സ്വന്തം വീട്ടിൽ കൊണ്ടുവന്നിട്ട് അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ ഇവളുടെ വീട്ടുകാർ പ്രത്യേകമായ ഒരു എതിർപ്പ് കാണിക്കുകയേ. കാരണം ഷൈനി ആഗ്രഹിച്ചതല്ല ഇനി അങ്ങോട്ട് പോയിട്ട് അവിടെ ഒരു ജീവിതം മുന്നോട്ട് പോകണം എന്നുള്ളതൊന്നും ആഗ്രഹിച്ചിട്ടുള്ള ഒരാളായിരുന്നില്ല.
അപ്പോൾ ഈ കുട്ടികളുടെയും ഇവളുടെയും ബോഡി അങ്ങോട്ട് കൊണ്ടുപോയി. ഭർത്താവ് ഉടനെ റിക്കിന്ന് വന്നു. ഒരു മോനും കൂടിയുള്ളത് എറണാകുളത്ത് പഠിക്കുന്നു. അതായത് ഒരു 14 വയസ്സായ ഒരു ആൺകുട്ടി. അങ്ങനെ ശവമെടുപ്പ് അവിടെ നടത്തി. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ പബ്ലിക് ഭയങ്കരമായിട്ട് എതിർക്കുന്നുണ്ട്. ഇത് അങ്ങനെയാണ്, കാരിത്താസ് ഹോസ്പിറ്റലിൽ ജോലി കൊടുത്തില്ല, ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ഇങ്ങനെയാണ്, അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളുണ്ടായത്, ഭർത്താവിനെ അറസ്റ്റ് ചെയ്യണം, അച്ഛനെ അറസ്റ്റ് ചെയ്യണം, അതാണ്. പക്ഷേ ഈ പറയുന്ന ജനങ്ങളുടെ ഇടയിൽ തന്നെയാണ് അവൾ അവളുടെ വീട്ടിൽ താമസിച്ചിരുന്നത്. അപ്പോൾ എന്താ ഷൈനി പ്രശ്നങ്ങൾ എന്താ ഏതാ എന്നൊക്കെ ഉള്ളത് ചോദിച്ചിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ എപ്പോഴും നമുക്കൊരു പ്രശ്നം രൂക്ഷമായി വരുമ്പോഴാണല്ലോ പറയാൻ നൂറാളുണ്ടാവുക. ആ അതേ അത് അത് ഇത് അത് ഇത് ഇങ്ങനെ പറയാനുണ്ടാവുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ മറുനാടൻ മലയാളിയുടെ പീയൂഷ ഈ ഷൈനിയുടെ വീട്ടിൽ പോയിട്ട് ഒരു ഇത് കാണാനിടയായി ഞാൻ. അപ്പം അതിൽ ഈ ഷൈനിയുടെ അപ്പനും അമ്മയും വളരെ ഇതായിട്ട്, അതായത് ഒരു വളരെ ഈസി ആയിട്ടുള്ള ഒരു ഇതാണ് പറയണത്. സംസാരത്തിന് എന്തോ ഒരു സുഖമില്ലാത്ത പോലെ. അവൾ സ്വന്തം വീട്ടിൽ നിന്നാണ് ഈ അമ്മ രണ്ട് പെൺമക്കളായിട്ട് പോയിട്ട് ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചോദിച്ചപ്പോൾ അതെ, അവൾ പ്രതികരിക്കാൻ അവൾക്ക് അറിയില്ല. ഭർത്താവിൻ്റെ വീട്ടിൽ വെച്ച് അടി കൊണ്ടാലും ഞാൻ പറയും നീ ആ ഡ്രസ്സോടുകൂടി പോലീസിൻ്റെ അടുത്ത് പോയിട്ട് ചെയ്യാം. പക്ഷെ അവൾ ചെയ്യില്ല, അവൾ പ്രതികരിക്കില്ല. അപ്പം പറയണതാ. അമ്മയ്ക്ക് പിന്നെ ഒന്നും പറയാനില്ല. അമ്മ അങ്ങനെ ദേഷ്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. അപ്പോൾ ആ സംഭാഷണത്തിൽ നിന്നേ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഇവർ പേരൻസിൻ്റെ നിന്നും എന്തോ അവൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ആ വീട്ടിൽ നടക്കുന്നുണ്ടെന്ന്. ഇപ്പോൾ വന്ന ഒരു വാർത്തയിൽ പറയുന്നത് ഒരു അച്ഛൻ്റെ സംഭാഷണമാണ്, അപ്പനെ അമ്മേനെയും ചോദ്യം ചെയ്യാൻ. ഇത് നിങ്ങൾ കാരിത്താസ് ഹോസ്പിറ്റലിനെ കുറ്റം പറഞ്ഞിട്ടോ അച്ഛനെ കുറ്റം പറഞ്ഞിട്ടോ ഹസ്ബൻഡിനെ കുറ്റം, എന്തുകൊണ്ട് തലേ ദിവസം ഇപ്പോൾ പലരും, അതായത് ഇപ്പോൾ അടുത്തുള്ളവരൊക്കെ ആയാലും നല്ലത് പറയാനും ചീത്ത പറയാനും ആളുണ്ടല്ലോ. അപ്പോൾ അവർ പറയണത് തലേ ദിവസം ഈ വീട്ടിൽ നല്ല സംസാരം ഉണ്ടായിട്ടുണ്ട്, അതിൻ്റെ ഇതിൽ നിന്നാണ് അവളത് ചെയ്തതെന്നാണ്. അപ്പോൾ അപ്പനെ അമ്മേനെയൊക്കെ ക്വസ്റ്റ്യൻ ചെയ്യേ, ആരുടെ കയ്യിലാണ് തെറ്റെങ്കിൽ അവരൊക്കെ ഇപ്പോൾ ഭർത്താവിനെ അറസ്റ്റ് ചെയ്തേക്ക പോലീസ്. കാരണം അന്നത്തെ ജനരോഷം ഭയങ്കരമായിരുന്നു. ഇവ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ബോഡി എടുക്കാൻ പോലും പബ്ലിക് സഹായിച്ചില്ല. അവൻ വന്ന് തിന്നട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ആൾക്കാർ നിന്നിരുന്നത്. അപ്പോൾ പബ്ലിക്കൊന്നും ഒരു കാര്യത്തിന് അവൻ്റെ വീട്ടിൽ പോവുകയോ ഒന്നുമില്ല. പള്ളിയിലാണ് ആൾക്കാർ വന്ന് ഇതൊക്കെ കാണുകയും കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്തത്. അപ്പോൾ ഈ അപ്പനെ, അപ്പോൾ ഒരു അച്ഛൻ്റെ സംഭാഷണം, നിങ്ങൾ അവരെ ക്വസ്റ്റ്യൻ ചെയ്യാതെ ഇവരെ ക്വസ്റ്റ്യൻ ചെയ്യാതെ, അല്ലെങ്കിൽ ഒരു കാര്യം ഉണ്ടായാൽ അച്ഛനും സിസ്റ്റേഴ്സും അത് പരിഹരിക്കട്ടെ, പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ പരിമിതികളുണ്ട്. കാരണം സീക്രട്ടായിട്ട് വയ്ക്കണം ചില കാര്യങ്ങൾ. അപ്പോൾ അതിന് റിലേറ്റഡായ ആൾക്കാരെയും കൂടി വിളിച്ചിട്ട് വേണം അങ്ങനെ ഒരു കാര്യം സോൾവ് ചെയ്യാൻ. അത് ശരിയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ശരിയായ ഇതിൽ ഇവളത് ആരുമായിട്ടും ഡിസ്കസ് ചെയ്യാതെയാണോ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടായത്? അപ്പം പറയുന്നുണ്ട് ഇവളെ പ്രതികരിക്കില്ല. എന്നാൽ ഈ BSc പഠിച്ച് നമ്മൾ പലരും പറയും അത് പഠിപ്പില്ലാതെ പെൺകുട്ടികൾക്ക് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറയണവരില്ലേ, പഠിപ്പില്ല അതുകൊണ്ട് ഇങ്ങനെ ചെയ്തു, ഇത് BSc വരെ. പക്ഷേ അതിശയമാണ്, BSc വരെ പഠിച്ച പെണ്ണ് എന്തുകൊണ്ട് ഇതിങ്ങനെ ചെയ്തു എന്നൊക്കെയുള്ളത്. പക്ഷേ ഈ BSc വരെ ഈ അമ്മ ചെയ്തതിനോടൊപ്പം പെണ്ണുങ്ങൾ വേണ്ടാത്തരമൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് മിടുക്കികളായിട്ട് ഭർത്താവിനെ അടിച്ചൊതുക്കി കഴിയണവരുമില്ലേ, അങ്ങനെയുള്ളവരും ഉണ്ട്. പക്ഷേ എല്ലാവരുടെയും മാനസികാവസ്ഥ പല തരത്തിലാണ്. ആ തലേ ദിവസം ഉണ്ടായ സംസാരത്തിൽ നിന്നുള്ള എന്തെങ്കിലും പ്രകോപനം അല്ലെങ്കിൽ തുടർന്നുള്ള 9 മാസമായിട്ട് സ്വന്തം വീട്ടിൽ നിൽക്കണു, അവരെ അപ്പനെയും അമ്മേനെയും പറഞ്ഞിട്ട് കാര്യമില്ല. എന്തെങ്കിലുമൊക്കെ നിസ്സാര സംസാരം മതിയായിരിക്കും. എല്ലാ സൈഡിൽ നിന്നും പ്രതിസന്ധികൾ വരുമ്പോൾ ചെറിയൊരു പ്രശ്നങ്ങൾ മതിയായിരിക്കും മനസ്സ് മാറാൻ. അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ ഹസ്ബൻഡിനെ അറസ്റ്റ് ചെയ്തു. ഇപ്പോൾ പബ്ലിക് പറയണത് അച്ഛനെ അറസ്റ്റ് ചെയ്യണം, അച്ഛൻ ഓസ്ട്രേലിയ അച്ഛനെ അറസ്റ്റ് ചെയ്യേ. അത് കഴിഞ്ഞ് പിന്നെ എതിർത്ത ഭർത്താവ് അങ്ങനെ പറഞ്ഞു, ഭർത്താവ് ഇങ്ങനെ പറഞ്ഞു, അതുകൊണ്ടാണ് ഇതുണ്ടായത് അങ്ങനെ. അപ്പോൾ ഈ പറയുമ്പോൾ അവളുടെ കാര്യങ്ങളിലൊക്കെ ഒന്ന് ഇടപെടായിരുന്നു. ജോലിയുടെ കാര്യം കിട്ടണില്ല. പക്ഷെ ഷൈനി തീരുമാനിച്ചത് ബോംബെയിൽ പോകണം, കാരണം ഈ ഗ്യാപ്പ് വന്നു 6-7 വർഷം എന്തോ. അപ്പോൾ ബോംബെ പോകണം. അപ്പോൾ കുട്ടികളെ ഒരു കൂട്ടുകാരിയായിട്ടുള്ള സംഭാഷണം പുറത്ത് വന്നിട്ടുള്ളതാണ്, കുട്ടികളെ ഹോസ്റ്റലിലാക്കാന്ന്. അപ്പോൾ സ്വന്തം വീട്ടിലും സംരക്ഷണം ഇല്ല എന്നുള്ള ഒരു ഇതിലാണല്ലോ പറയണത്. കുട്ടികളെ ഞാൻ ഹോസ്റ്റലാക്കിയിട്ട് മൂത്ത 14 വയസ്സുള്ള മൂത്ത മകൻ സ്പോർട്സ് സ്കൂളിൽ എറണാകുളത്ത് പഠിക്കുന്നു. അപ്പോൾ ഈ കുട്ടികളെ ഹോസ്റ്റലിലാക്കിയിട്ട് ഞാൻ ഇനി ബോംബെയിലെങ്ങാനും ജോലി നോക്കണം, വല്ലയിടത്തും ജോലി പലയിടത്തും ഞാൻ തപ്പിയിട്ട് ജോലിയൊന്നും കിട്ടിയില്ല എന്നും ഇങ്ങനെ ഒരു സംഭാഷണം പുറത്ത് വരുന്നുണ്ട്. എന്തായാലും കഷ്ടം തന്നെ. മൂന്ന് ആത്മാക്കൾക്കും നിത്യശാന്തി നേരാം. അത്രയൊക്കെയാണ് ഇപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഭർത്താവിന് നല്ല പശ്ചാത്താപമുണ്ട് ഇങ്ങനെയാണ്. പക്ഷേ ഭർത്താവ് ഇതൊന്നും ചിന്തിച്ചില്ലേ, ഇങ്ങനെയൊക്കെയാണ് ഇതൊക്കെ സംഭവിക്കാൻ പോണത്. എന്തോരൊരു മനുഷ്യനെ ഇട്ട് ഇങ്ങനെ കുത്തും, അതിനൊക്കെ ഒരു പരിധി വരുത്തേണ്ടതല്ലായിരുന്നത്. വേണ്ട, നിനക്ക് വേണ്ടെങ്കിൽ വിട്ടുകളാ, പോട്ടെ എവിടെയെങ്കിലും. ഇത് അവൾ ഡൈവോഴ്സ് പെറ്റീഷൻ കൊടുത്തിട്ടുള്ളതാ, പക്ഷെ ലെറ്റർ കൈപ്പറ്റണില്ലായിരുന്നു, അങ്ങനെയൊക്കെയാണ് പറയണത്. എനിക്ക് വേണ്ടെങ്കിൽ എവിടെയെങ്കിലും പോയി ജീവിക്കട്ടെന്നേ. അവൾ BSc വരെ പഠിച്ചതല്ലേ. എന്താ മനുഷ്യരിതൊന്നും ചിന്തിക്കാത്തതെന്നാ, വെറുതെ കുഴിച്ച കുഴിയിൽ വീഴുക എന്നല്ലാതെ.
അതുപോലെ ഞാനേ ഈ ഒരു സഞ്ചാരം ചാനലിലെ ഒരു ലോക്കോ പൈലറ്റിൻ്റെ എക്സ്പീരിയൻസിനെ പറ്റി ഇങ്ങനെ കേൾക്കുമായിരുന്നേ. അപ്പോൾ അവരവരുടെ ഇത് പറയുക, അതായത് ഇത്ര ടൺ വെയിറ്റുള്ള ഒരു വാഹനമാണ് ഈ തീവണ്ടി. എത്രയോ കമ്പാർട്ട്മെൻറ്റുകൾ, അതിലാ വലിയ എൻജിൻ, കവർ ചെയ്തിട്ടുള്ള വലിയ എൻജിൻ, അതിൻ്റെ മുന്നിൽ ആൾക്കാരിങ്ങനെ കൈ വിരിച്ച് നിൽക്കുന്നു. കാരണം ഇത് റോഡിലൂടെ പോണ റിക്ഷയോ കാറോ സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തിയാൽ നിൽക്കണ ഒരു സാധനമല്ല. അപ്പോൾ ഇങ്ങനെ കൈ വിരിച്ചിങ്ങനെ നിൽക്കണത് കണ്ടാൽ ഇവരുടെ മനോധൈര്യം തകരും എന്നാണ് ലോക്കോ പൈലറ്റുമാർ പറയും. പണ്ടൊക്കെ ഡ്രൈവർന്നായിരുന്നു പറയും, പിന്നെ അത് ലോക്കോ പൈലറ്റായി മാറി. അപ്പോൾ ഇവരിങ്ങനെ ഈ ട്രെയിനിൻ്റെ മുമ്പിൽ ഇത്ര സ്പീഡാണല്ലോ ഇവർക്ക് നിൽക്കുന്നത് കണ്ടാൽ നമ്മുടെ മനോധൈര്യത്തെ ഇല്ലാതാക്കും. ലോക്കോ അനുഭവം, ഒരു റിട്ടയറായ ഒരു ലോക്കോ പൈലറ്റിൻ്റെ അനുഭവമാണ് ഈ പറയണത്. എന്നിട്ട് ഇങ്ങനെ ചെന്ന് ഇടിച്ചിട്ടേ, അതായത് വണ്ടി ഇങ്ങനെ ഓടുന്ന വണ്ടി ചെന്ന് ഒരു ഇതുമ്മ തട്ടിയ ഭയങ്കര സ്വരാന്നാണ് പറയണത്. അവർ ചെവിടങ്ങ്, കണ്ണല്ല പൊത്തുക, ചെവിടാണ് പൊത്തുക എന്ന് പറയുക. ലോക്കോ പൈലറ്റ് ഒരു അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റും ഉണ്ടാവുമല്ലോ, അപ്പോൾ ചെവിടങ്ങ് പൊത്തുമെന്ന് പറയും. അപ്പോൾ പിന്നെ അതിലൊരു ഇത് പുള്ളിയുടെ എക്സ്പീരിയൻസ് പറഞ്ഞത്, ഇങ്ങനെ ഓണ്ടിരിക്കണ വണ്ടിയുടെ മുന്നിൽ ഒരാളിങ്ങനെ കൈ നിവർത്തി ഇങ്ങനെ ഇവരെ നോക്കി, ട്രെയിനിൻ്റെ മുൻഭാഗം നോക്കി ഇങ്ങനെ നിൽക്കണമെന്ന്. പക്ഷേ ഇവർ ഹോണെന്ന് പറഞ്ഞാൽ ട്രെയിനിൻ്റെ ഹോണെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര പവറുള്ളൊരിതാണ്. ഇങ്ങനെ ഹോണടിച്ചിട്ട് ഒരനക്കമില്ല. ഇങ്ങനെ ഈ നമ്മുടെ ടൈറ്റാനിക്കിൽ റോസും ജാക്കും നിൽക്കണ പോലെ കയ്യും വിരിച്ചിങ്ങനെ നിൽക്കുക. അപ്പോൾ ഹോണടിച്ചിട്ട് ഒരനക്കമില്ല. പക്ഷെ അവർക്കൊന്നും, ഇവർക്ക് പ്രശ്നങ്ങളില്ലല്ലോ, ഇടിച്ചാൽ റോട്ടിൽ നടന്ന ആക്സിഡൻറ്റ് പോലെ പ്രശ്നങ്ങളില്ല. അപ്പോൾ ഇടിച്ചു കഴിഞ്ഞിട്ട് ഈ ഗ്ലാസ്സിൽ, ഫ്രണ്ട് ഗ്ലാസ്സിൽ മുഴുവൻ ഇങ്ങനെ രക്തവും മാംസവും അതുപോലെ ഇങ്ങനെ ഒരു ഗോള് പോലെ ഒരു സാധനം ഇങ്ങനെ ഗ്ലാസ്സിനെ കൂടെ ഇങ്ങനെ ഒലിച്ചിറങ്ങണമെന്ന്. അപ്പം നോക്കിയപ്പോൾ ആ മനുഷ്യൻ്റെ ഒരു കണ്ണാണ് ഇങ്ങനെ, അതൊന്നിങ്ങനെ ഇമാജിൻ ചെയ്ത് അങ്ങനെ കണ്ണിങ്ങനെ ഒലിച്ചിറങ്ങുക. അപ്പോൾ ലോക്കോ പൈലറ്റ് അതുപോലെ എന്തെല്ലാം എക്സ്പീരിയൻസ് അവർക്ക് അവരുടെ ജീവിതത്തിൽ. അപ്പോൾ ഇപ്പോൾ ഞാനിത് റിലേറ്റ് ചെയ്ത് പറയണത്, ഈ BSc നേഴ്സായ അമ്മയും രണ്ട് മക്കളുമായിട്ട് ഈ ട്രെയിനിൻ്റെ മുന്നിൽ പോയി നിന്നു. നമുക്കൊക്കെ അറിയണതാണ് ട്രെയിൻ പിടിച്ചാൽ നിൽക്കാൻ പറ്റണത്തതാണെന്നും അതിലെന്ത് ആക്സിഡൻ്റ് ആയാലും അവർക്ക് പ്രശ്നം, ലോക്കോ പൈലറ്റുമാർക്ക് പ്രശ്നമില്ലെന്നൊക്കെ അറിയാം.
ഈ ഇത്ര വലിയ വാഹനത്തിൻ്റെ മുന്നിൽ മരിക്കാൻ വേണ്ടി തയ്യാറായി വരുന്നവർക്ക്, അതായത് ഫേസ് ചെയ്യാൻ, ഈ ചെറിയ ജീവിതത്തിൽ ഫേസ് ചെയ്യാൻ പറ്റാത്ത എന്താണുള്ളതെന്നാണ് ലോക്കോ പൈലറ്റ് ചോദിക്കണത്. സത്യമല്ലേ അത്? ഇത്ര വലിയ വാഹനത്തിൻ്റെ മുന്നിൽ വന്ന് മരിക്കാൻ നിങ്ങൾ മനസ്സുകൊണ്ട് തയ്യാറാവുമ്പോൾ ഈ ജീവിതത്തെ എന്തുകൊണ്ട് നിങ്ങൾക്ക് ഫേസ് ചെയ്യാൻ പറ്റണില്ല എന്ന്. ആ മനുഷ്യൻ്റെ ഒരു എക്സ്പീരിയൻസ് ഒത്തിരി ഇങ്ങനെ ഈ വണ്ടിയുടെ മുന്നിൽ ചാടണവരും അല്ലാതെ വന്ന് കിടക്കുക, ഇങ്ങനെ പാളത്തിൻ്റെ ഇതിൽ തല വെച്ച് കിടക്കുക, ചിലതൊക്കെ അവർ നിർത്താൻ പറ്റണ നിർത്തി ചെന്ന് എഴുന്നേറ്റ് ജീവിതത്തിലേക്ക് വിട്ടവരൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു പോയിന്റ് ഇങ്ങനെ വല്ലാതെ നമുക്കിങ്ങനെ ചിന്തിപ്പിക്കണ ഒരു കാര്യമാണ് ലോക്കോ പൈലറ്റ് പറഞ്ഞു. ഇത്ര വലിയൊരു വാഹനത്തിൻ്റെ മുമ്പിൽ മരിക്കാൻ നിങ്ങൾ തയ്യാറാവുമ്പോഴേ അതിലും വലിയ എന്ത് പ്രശ്നങ്ങളാണ് നിങ്ങൾക്ക് ജീവിതത്തിലുള്ളതെന്ന്. അതിൻ്റെ അർത്ഥം മനസ്സിലാകുന്നവർക്ക് കിട്ടും എന്താണെന്നുള്ളത്. അപ്പോൾ ഈ ഷൈനി മക്കളും എന്നല്ല, ട്രെയിനിൻ്റെ മുമ്പിൽ ചാടണവരൊക്കെ മനുഷ്യ മനസ്സല്ലേ, നമുക്കൊന്നും പറയാൻ പറ്റില്ല ഒരു മിനിറ്റ് കൊണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ പ്രശ്നവും പ്രതിസന്ധികളൊന്നും ഇല്ലാത്തവരായിട്ട് എല്ലാം തികഞ്ഞും സ്വപ്രപഞ്ചത്തിലിരിക്കണവരായിട്ട് ആരുമില്ല അല്ലേ? എല്ലാവരും ട്രെയിനിൻ്റെ മുമ്പിൽ. പക്ഷെ അതൊക്കെ തരണം ചെയ്യാനും അതൊക്കെ ഇങ്ങനെ ചിന്തിച്ചെടുക്കാനൊക്കെ പറ്റാത്തതുകൊണ്ടായിരിക്കാം അങ്ങനെയൊക്കെ ചെയ്യണത്.